ഇല്ല.
ആ, മൂസ കട്ടുകൊണ്ട് പോകുന്ന സ്വർണ്ണമൊക്കെ എവിടെയാ വെച്ചത്? അല്ല, എനിക്ക് വേണ്ടിട്ടല്ല, എന്നാലൊന്നും അറിയാലോ എത്ര പവനുണ്ടായിരുന്നു. അല്ല, മൂസ ഈ സൈഡ് ബിസിനസ് എപ്പോഴാ തുടങ്ങിയേ?
ദാ കദീസുമ്മ നിന്റെ കയ്യോണ്ടൊന്ന് കിട്ടിയാണ്ടല്ലോ, പ്രായം ലേശം കൂടിപ്പോയി.
അടിക്കടി എന്നെ അടിച്ചു കൊല്ലേ. എന്നാ പിന്നെ കളവ് മുതൽ എവിടെയാണെന്ന് അറിയുന്ന ഒരാളെങ്കിലും തീരല്ലോ.
ഓ ചെറുപ്പേ, ഈ തള്ളച്ചിനെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
എടി, എനിക്ക് നിന്റെ വിശദീകരണമൊന്നും വേണ്ട. നീയും മൂസയും പറയുന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കൂല.
വിശ്വസിക്കണ്ട.
ഓ, നാട്ടിൽ നല്ല പേര് വെച്ചിട്ട് കക്കാ നടക്കുക, എന്നാ പിന്നെ ആരും സംശയിക്കൂലല്ലോ.
ദാ ഇനി ഒരു നിമിഷം ഇവിടെ നിന്നാണ്ടല്ലോ ഞാൻ അരിഞ്ഞാളുങ്ങളോ.
പോലീസ് ഞാൻ മൊഴി കൊടുക്കും. ആ, ഈ പൊര തന്നെ പൂത്തി വെച്ചിരിക്കാന്ന് പറയും. അന്റെ കിടപ്പ് മുറിയില് ഓര് വന്ന് ഒന്ന് കിളച്ച് മറിച്ച് നോക്കട്ടെ. അപ്പൊ ആ കിടപ്പ് മുറി ഉണ്ടല്ലോ, അതൊരു വഴിക്കാവും.
നിങ്ങളെ നമ്മൾ അടിച്ചോടിക്കില്ല. ദയവായിട്ടൊന്ന് പോയി തരി. ഇവിടെ സമാധാനമാണോ?